എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു. mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന വേണിയെ കാണാനായിട്ട് മഹാദേവനും തങ്കച്ചി എല്ലാവരും എത്തിയിരിക്കുകയാണ്. പിന്നീട് വേണിയോട് മഹാദേവൻ ചോദിച്ചു, അല്ല മോളെ ഹോസ്പിറ്റലിൽ പോയിട്ടില്ലേ, ചെക്കപ്പ് നടത്തിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തങ്കച്ചി പെട്ടെന്ന് അതെങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്നേ, പോകുന്ന വഴിക്കല്ലായിരുന്നു ആക്സിഡന്റ് ഉണ്ടായത്, പിന്നീട് ഇങ്ങോട്ട് തിരിച്ചു വരുമല്ലേ ചെയ്തേന്ന് ചോദിക്കുക. ഒരു കാര്യം ചെയ്യാം, മോളെയും കൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയണം. പെട്ടെന്ന് വേണി ചാടിക്കിടന്നു, ഹോസ്പിറ്റലിൽ പോയായിരുന്നു, ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വരുന്ന വഴി അപകടം ഉണ്ടായത്. ഇത് കേട്ടപ്പോ നന്ദിനിയും പറഞ്ഞു, കുഞ്ഞിനൊരു കുഴപ്പമില്ലെന്നാ പറഞ്ഞേ, അന്ന് ഇനിയിപ്പോ 3 മാസത്തെ റെസ്റ്റ് എടുക്കണമെന്നൊക്കെ പറഞ്ഞു പറയാം. തങ്കച്ചി പറഞ്ഞു, നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ, ഇനിയിപ്പം കാത്തു കാത്തിരുന്ന ഉണ്ടായേക്കുന്ന ഒരു കുഞ്ഞല്ലേ രണ്ടു കുടുംബത്തിൽ നിന്ന് പറയണം. മഹാദേവൻ പറഞ്ഞു, അല്ല ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ എന്ന് ചോദിക്കണം. പ്രൊഫസർ എന്താ മഹാദേവ? അല്ല വേണുമോളെ നോക്കാനായിട്ടൊരു ഹോം നേഴ്സിനെ നിർത്തട്ടെ എന്ന് ചോദിക്കുകയാണ് ഇവിടെ. മഹാദേവൻ ചോദിച്ചു, അതിന്റെ അല്ല പ്രൊഫസർ ചോദിച്ചു, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കണം. അതെന്താ, വേണുമോളുടെ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാൻ എപ്പോഴും അവളുടെ ഒപ്പം ഒരാളുള്ളതല്ലേ നല്ലത്, കാര്യങ്ങളൊക്കെ അറിയാവുന്നേ. നിങ്ങൾക്ക് വീട്ടിലെ പണികളൊക്കെ കാരണം ചിലപ്പോൾ നന്ദിനിയമ്മയ്ക്കാണെങ്കിലും അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിലോ. നന്ദിനിയമ്മ പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്ത് ജോലി കൊണ്ടാലും ഞാൻ വേണിയുടെ കാര്യം നോക്കിക്കോളാം എന്ന് പറയണം. പക്ഷെ എങ്കിൽ മഹാദേവൻ പറഞ്ഞു, അതല്ല അതിന്റെ ശരി, ഒരു ഹോം നേഴ്സ് ഉള്ളത് തന്നെ, അതിനുള്ള ചെലവുറത്ത് നിങ്ങളാരും വിഷമിക്കണ്ട, അവരുടെ ചെലവ് ഞാൻ നോക്കിക്കോളാം, ചെലവും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം. ഇപ്പൊ എനിക്ക് മുഖ്യം എൻ്റെ പേരക്കുഞ്ഞാണ്, പേരക്കുഞ്ഞ് ഒരു പോറല് പോലും വെക്കാതെ പുറത്തു വരണം, അത് മാത്രം എൻ്റെ ആഗ്രഹം. അതിനു വേണ്ടി എന്ത് റിസ്ക് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പറയാം. അവസാനം പ്രൊഫസർ പറഞ്ഞു, മഹാദേവന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, ഇനി ഞങ്ങൾ തടസ്സങ്ങളൊന്നും പറയുന്നില്ല എന്ന് പറയാം. എന്നാ ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ വേണിമോളെ എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുകയാണ്. പിന്നീട് നേരെ വേണിയുടെ അടുത്തേക്ക് കമല വരുവാണ്. കമല വന്നിട്ട് പറഞ്ഞു, എനിക്കിപ്പോഴും സന്തോഷമായത് മോളെ, വൈകിയാണെങ്കിലും എനിക്ക് നടക്കാതെ പോയ സ്വപ്നമായത്, നിനക്കാണെങ്കിലും ആ ഭാഗ്യം കിട്ടട്ടെ, ഒരമ്മയാകാനുള്ള ഭാഗ്യം നിനക്ക് കിട്ടട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് തങ്കച്ചി അങ്ങോട്ട് നിന്നു, നീ ഇവിടെ എന്തെടുക്കുവാന്ന് ചോദിക്കണം. അല്ലമ്മ ഞാൻ വേണിയോട് ഇച്ചിരി കാര്യങ്ങൾ, നീ കൂടുതൽ സംസാരിക്കണ്ട, നീ അവളുടെ അവിടുത്തെ നിന്നാ തന്നെ അവളുടെ ഭാഗ്യം പോവും, അതുകൊണ്ട് നീ പോകാൻ നോക്കാൻ പറയണം. വേണി ചോദിച്ചു, അമ്മ എന്തൊട്ട് വർത്താനേ പറയണേന്ന് ചോദിക്കണം. വേണി മോളെ നീ മിണ്ടണ്ട, നീ കുറച്ച് ഉപ്പും കടുവൊക്കെ ഒഴിഞ്ഞ് തലയ്ക്കൊഴിഞ്ഞിട്ടോളാൻ പറയാണ്, അല്ലെങ്കിൽ കണ്ണുദോഷം ചിലപ്പോൾ കിട്ടിയെന്ന് വരും. ദേ അമ്മേ ഒന്നും മിണ്ടാതെ പോകുന്നുണ്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആകെപ്പാടെ സങ്കടമായിപ്പോയി കമലയ്ക്ക്. കമല ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കണ്ണ് നിറഞ്ഞങ്ങോട്ട് പോവാണ്. ഇതൊന്നും ഗൗരി അങ്ങോട്ട് വരുന്നേ. ഗൗരി എന്ത് പറ്റി കമലടുത്ത് എന്താ നിൽക്കണേ? ഒന്നുമില്ലെന്ന് പറഞ്ഞ് കമല അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പിന്നീട് വേണിയെ ചീത്ത പറഞ്ഞു തങ്കച്ചി, അപ്പഴേ നിന്നോട് പറഞ്ഞതാ, എന്തേ ഇവളുടെ മുന്നിലൊന്നും പോയി പെട്ടു കൊടുത്തേക്കരുത്, പെട്ടിട്ടുണ്ട് അതോടുകൂടി തീർന്നു, കുഞ്ഞിന് വരെ ദോഷം കിട്ടുമെന്ന് പറഞ്ഞിട്ട് തങ്കച്ചി അങ്ങോട്ട് പോവാണ്. ഗൗരി ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗൗരിക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. താനാണ് കമലേനെ കൂട്ടിക്കൊണ്ടു വന്നേ, അപ്പൊ എല്ലാവരുടെ മുന്നിൽ വെച്ച് ആധിക്ഷേപം ചെയ്യുമ്പോ വല്ലാത്തൊരു സങ്കടമായിപ്പോയി ഗൗരിക്ക്. പിന്നീട് കാണിക്കുന്ന ഗൗരി ശങ്കറും കൂടെ വീട്ടിലേക്ക് പോവായിരുന്നു. വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഗൗരി വന്നിട്ട് അതേ ഒരു സ്ഥലം വരെ പോകണമെന്ന് പറയണം. എങ്ങോട്ട് പോകാൻ? വണ്ടി തിരിക്കാൻ പറയണം. അല്ല എങ്ങോട്ട് പോകാനാ ഗൗരി? സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞുതരാന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഇനി എവിടെ എങ്ങോട്ടാ പോണ്ടേ? ആ ഇടത്തോട്ട് അങ്ങോട്ട് തിരിഞ്ഞോളാൻ പറയും. അല്ല അത് പോലീസ് സ്റ്റേഷനിലേക്കല്ലേ? അതെ അങ്ങോട്ട് തന്നെ പോണ്ടേ. നിനക്ക് എന്താ ഗൗരി, നീ എന്തിനാ പോലീസ് സ്റ്റേഷനിലേക്ക് പോന്നേ? അല്ല ആദർശേട്ടന് ശരിക്കും സംഭവിച്ചത് അത് ആക്സിഡന്റ് അല്ല, അതൊരു കൊലപാതക ശ്രമമാന്ന് പറയണേ. കൊലപാതക ശ്രമമോ? ധാരാ പറഞ്ഞേ? വേണി പറഞ്ഞ്. എന്റെ പൊന്നെ, ആ വേണി അപ്പുറത്തെ ഷോക്കി പറഞ്ഞായിരിക്കും, നീ അതൊന്നും കാര്യമാക്കണ്ടെന്ന് പറയണ. അല്ല ആദർശേട്ടാ എനിക്കറിയാം, ആദർശ അല്ല അല്ല ശങ്കർ എനിക്കറിയാം, ശരിക്കും ആദർശേട്ടനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാന്ന് പറയണം. ദേ ഗൗരി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വേണ്ടാത്ത പൊല്ലാപ്പോലൊന്നും വലിച്ച് തലയിടണ്ട, നിനക്ക് സ്ഥിരമുള്ള സ്വഭാവമാന്ന് പറയണം. ഞാൻ വേണ്ടാത്ത കാര്യമല്ല ശങ്കറെ പറഞ്ഞേ, ശരിക്കും ഉള്ളത് തന്നെയാന്ന് പറയണം. അന്നൊരു കാര്യം പറ, ആരാ കൊല്ലാൻ നോക്കിയത് ആദർശനെ? അതൊന്ന് കേക്കട്ടെ എന്ന് പറയണം. അത് പിന്നെ ഞാന് നീ പറയാൻ പോകുന്ന ധ്രുവന്റെ പേരായിരിക്കും. അവൻ മരിച്ചിട്ടില്ലെന്ന് ഇപ്പോഴും വിശ്വസിക്കാനാ നിനക്ക് താല്പര്യം. നിനക്ക് നാണമില്ലേ? നിന്നോട് പണ്ടേ ഞാൻ പറഞ്ഞില്ലേ ആ പേര് പറയരുത്. മനുഷ്യന്റെ ഉള്ള സമാധാനം കളയാനായിട്ട് അവൾ ഇറങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ് കാറങ്ങോട്ട് തെറിക്കുവാണ്. ശങ്കരൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി നിന്റെ സ്വഭാവം എന്താന്ന്. എങ്ങനെ മനുഷ്യൻ സമാധാനമായിട്ടിരിക്കുമ്പോഴത്തേനും എങ്ങനെ സമാധാനക്കേടുണ്ടാക്കാൻ നീ ചിന്തിച്ചോണ്ടിരിക്കുവല്ലേ? നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ പറഞ്ഞാ മതി. ഈ സ്വാതന്ത്ര്യത്തിനെ വളവ് വെച്ചേരുന്ന ഞാനാണല്ലോ എന്ന് പറഞ്ഞ് ശങ്കർ ദേഷ്യപ്പെട്ട് വണ്ടി തിരിച്ചെടുത്തോണ്ട് പോവാണ്. പിന്നീട് ആദർശിന്റെ അടുത്ത് വേണി ഇരിക്കുവാണ്. അപ്പൊ ആദർശിനോട് ചോദിച്ചു, കൈക്ക് വേദനയുണ്ടോ ആദർശേട്ടൻ നിൽക്കണേ? ഏ കുഴപ്പമില്ല, കള്ളം പറയരുത്, എനിക്കറിയാം ആദർശേട്ടന്റെ കൈക്ക് നല്ല വേദനയുണ്ട്, എന്നോട് മറച്ചു വെക്കുന്ന എന്തിനാ, ഞാൻ സങ്കടപ്പെടുമെന്ന് കരുതിയല്ലേന്ന് ചോദിക്കണേ. ഏ അങ്ങനെയൊന്നും കുഴപ്പമില്ല വേണി, 2 ദിവസം കഴിയുമ്പത്തിന് ഈ കയ്യിലിട്ടേക്കുന്ന ബാൻഡേഡൊക്കെ അങ്ങോട്ട് മാറ്റാറാവും, പിന്നെ ഒരു കുഴപ്പമില്ലെന്ന് പറയാ. എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. അതെ നീ ഇതൊന്നും ഓർത്തിപ്പോ ടെൻഷൻ അടിക്കണ്ടതല്ലേ. അപ്പം എന്നൊരു കാര്യം ചെയ്യാം, ആദർശേട്ടൻ ഫുഡ് അങ്ങോട്ട് കഴിക്കാൻ പറയണം. ആദർശ് പെട്ടെന്ന് അവിടെ കൊണ്ടുവച്ച് ഫുഡ് കഴിക്കാൻ തുടങ്ങുക. പക്ഷെ ഇടത്തെ കൈ കൊണ്ടാണ് വാരി കഴിക്കാൻ പറ്റുന്നില്ല. ഇത് കണ്ടതും വേണി പറഞ്ഞു, നിങ്ങൾ എന്തൊട്ട് മനുഷ്യനാന്ന് ചോദിക്കും. എന്താ ഞാൻ ഫുഡ് കഴിക്കാൻ പറഞ്ഞ ഉടനെ ഫുഡ് കഴിക്കുവാണോ ചെയ്യണ്ടേ? അല്ല പിന്നെ ഫുഡ് കഴിക്കണ്ടേ? എന്റെ മനുഷ്യ, നിങ്ങൾക്ക് എന്നോടൊന്ന് പറയാൻ മേലേ? എടി എന്റെ കൈ മേല, എനിക്കൊന്ന് വാരി തരാനായിട്ട്. നിങ്ങളുടെ ഭാര്യ വേണി ചത്തുപോയെന്ന് ചോദിക്കുകയാണ്. ആദർശം ഇത് കേട്ടപ്പോ ചിരി വന്നു. അതെ നല്ലൊരു ഈണത്തിൽ അങ്ങോട്ട് പറഞ്ഞേ, വേണിമോളെ ഏട്ടന്റെ കൈ മേല ഇച്ചിരി ആഹാരം വാരി തരാനായിട്ട്. ആദർശ് ഇതൊരു ചിരിക്കുക. കുന്തം, നിങ്ങളോട് ചിരിക്കാനല്ല പറഞ്ഞത്, പറയാനാ പറഞ്ഞെന്ന് പറയണേ. പിന്നീട് ആദർശ് പറയില്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോ വേണി എന്ത് ചെയ്യുവാണ്, ഫുഡ് എടുത്തിട്ട് ആദർശിന് വാരി വാരി കൊടുക്കുക. ഈ സ്നേഹം കണ്ടപ്പോ ആദർശ് പറഞ്ഞു, ഇപ്പൊ നിന്നെ കണ്ടിട്ടുണ്ടല്ലോ ശരിക്കും ശോഭനെ പോലെ ഉണ്ടെന്ന് പറയാം. ഇതൊന്നും മിണ്ടായിരുന്നോ മനുഷ്യ, പിന്നെ സത്യമായിട്ടുള്ള കാര്യമല്ല പറഞ്ഞേ. വേണി പറഞ്ഞു, ദേ തമാശ കളയാൻ പറയാണ്. പെട്ടെന്ന് ആദർശിന് ഫോൺ ബെല്ലടിച്ചേ. അപ്പൊ രഞ്ജുവാ വിളിച്ചോണ്ടിരിക്കണേ. അപ്പൊ ആദർശ് ആദ്യം കോൾ എടുത്തില്ല. വീണ്ടും കോൾ വന്നപ്പോഴത്തേനും വേണു, നിങ്ങളെന്താ ആദർശേട്ടാ കോൾ എടുക്കാതിരിക്കുന്നേ, കോൾ എടുക്കാൻ പറയണ. ഏ വേണ്ടാന്ന് പറയണ. കോൾ എടുക്കുക. അങ്ങനെ ആദർശ് കോൾ എടുത്തു. എന്താ ആദർശേട്ടാ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. പക്ഷെ ആദർശ് മറുപടി ഒന്നും പറയാതെ കോൾ അങ്ങോട്ട് കട്ട് ചെയ്യുക. വേണി ചോദിച്ചു, നിങ്ങളെന്നാ കോള് കട്ട് ചെയ്തേ? എന്റെ വേണി അതിന്റെ ആവശ്യമില്ല, അവളോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ട് എന്നെ ശല്യം ചെയ്യരുതെന്ന്.
പറയുന്നത് മനസ്സിലായില്ലേ എന്നെ? ഇന്ന് ഞാൻ കോൾ എടുക്കുന്നില്ല, എനിക്ക് നിന്നെ മതി, നീ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാര്യ, ഇനി ഒരു പെണ്ണും എൻ്റെ ജീവിതത്തിലേക്ക് വരില്ലെന്ന് പറയണം. ഇത് കേട്ടതും വേണിയുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു വരുവാണ്. പിന്നീട് കാണിക്കുന്ന വീട്ടിലേക്ക് മഹാദേവൻ തങ്കച്ചിയും കൂടെ വരുവാണ്. അപ്പൊ മുത്തശ്ശി അവിടെ ഉണ്ടായിരുന്നു. മുത്തശ്ശിയോടെയും വേണുമോളെ കണ്ടു, അവള് സുഖമായിട്ടിരിക്കുന്നു പറയണം. അപ്പൊ മുത്തശ്ശി ആ മണി അടിച്ച് ശബ്ദം ഉണ്ടാക്കുവാണ്. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഞങ്ങൾ അവിടെ ഒരു ഹോം നേഴ്സിനെ വെക്കാൻ തന്നെ തീരുമാനിച്ചു വേണിമോളെ നോക്കാനായിട്ട്. മുത്തശ്ശിക്ക് അത് കേട്ടപ്പോൾ സന്തോഷമായി, വേണിമോളുടെ കാര്യങ്ങളൊക്കെ നടക്കൂലോ. പിന്നെ അത് മാത്രമല്ല മുത്തശ്ശി, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, ഇവിടെ കുറച്ച് ദിവസം കൊണ്ട് നിർത്തണം എന്ന് പറയാം. അപ്പൊ മുത്തശ്ശി മണിയടിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹാദേവൻ എന്താ അമ്മ പറഞ്ഞെന്ന് ചോദിക്കുവാണ്. അല്ല, അതിനുള്ള സമയമായില്ലോ, 7-ാം മാസം ചടങ്ങുകളൊക്കെ നടത്തിയിട്ടല്ലേ കൊണ്ടുവരുന്നതെന്ന്. 7-ാം മാസം, ഒരേഴാം മാസമൊന്നും ഇല്ല. അതെ, അവൾ ഇവിടെ കൊണ്ട് നമുക്കങ്ങോട്ട് നിർത്താം, ഇപ്പൊ അത്യാവശ്യം ഹോം നേഴ്സ് ഉണ്ട്, അവർ നോക്കട്ടെ എന്ന് പറയണ. തങ്കച്ചിയും പറഞ്ഞു അതാ എന്റെ ശരിയെന്ന്, ഇനിയിപ്പൊ നമ്മള് വളകാപ്പ് ചടങ്ങിനൊന്നും നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ മതി എന്ന് പറയാം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചായിരുന്നു, നിങ്ങൾ ഹോം നേഴ്സിനെ ഏർപ്പാടാക്കുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പം നമുക്കറിയാവുന്ന, അല്ലെങ്കിൽ അവിടെ എന്ത് സംഭവം നടന്നാലും ആ ഉടനെ തന്നെ നമ്മളോട് വിളിച്ചു പറയുന്ന ഒരാളവിടെ ഹോം നേഴ്സിന് നിർത്തുന്നതല്ലേ ഏട്ടാ നല്ലതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് മഹാദേവൻ പറഞ്ഞു, നീ ഇപ്പോഴാണ് ഇതൊക്കെ ചിന്തിക്കുന്നേ, ഞാനിത് മുമ്പേ ചിന്തിച്ച കാര്യങ്ങളാ, അതുകൊണ്ട് അങ്ങനെ ഒരുത്തിയെ നമ്മളവിടെ പോസ്റ്റ് ചെയ്യാൻ പോകുന്നുള്ളെന്ന് പറയാണ്. തങ്കച്ചിക്ക് ഇത് കേട്ടപ്പോ സങ്കടം സന്തോഷമായി, കാരണം അവിടുത്തെ കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി വിടാതെ അറിയാൻ സാധിക്കുമല്ലോ. പിന്നെ മഹാദേവൻ പറഞ്ഞു, ഇത് മാത്രമല്ല ഞാൻ ചെയ്യാൻ പോകുന്നേ, അതെ ഏത് ഹോസ്പിറ്റലിൽ പ്രസവിക്കണം, അതോടൊപ്പം തന്നെ ഏത് ജോലിയിൽ നിന്ന് കുഞ്ഞിനുള്ള സ്വർണ്ണം കൊടുക്കണം, അത് മഴ ഞാൻ മനസ്സിൽ ആലോചിച്ച് വെച്ചേക്കുന്നു എന്ന് പറയാണ്. ഇത് കേട്ട് തങ്കച്ചി പറഞ്ഞു, നിങ്ങളാള് കൊള്ളാലോ എന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ സമയത്ത് ഗൗരിയും ശങ്കറും കൂടെ അങ്ങോട്ട് വരുന്നേ. ഗൗരിയെ കണ്ടതും തങ്കച്ചിയുടെ മുഖം അങ്ങോട്ട് മാറി. അപ്പൊ ശങ്കറിനെ അടുത്തേക്ക് വിളിച്ചു മഹാദേവൻ, ഇങ്ങോട്ട് വന്നിരിക്കു കുട്ടി ശങ്കരാന്ന് പറയണ. എന്താച്ചാ എനിക്ക് നിങ്ങളോട് കാര്യം സംസാരിക്കാണ്ട്. എന്താച്ചാ കാര്യം എന്താന്ന് വെച്ചാ പറ. അല്ല, വേണിയുടെ കാര്യം അറിഞ്ഞല്ലോ, വേണിയുടെ നിന്റെ ഒരേപോലെ കല്യാണം നടന്നേ, പക്ഷെ ഇവിടെ ഇതിനായിട്ട് ഒരു കുഞ്ഞിക്കാല് കണ്ടിട്ടില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ എനിക്കൊരു പേരക്കുഞ്ഞിനെ തരണമെന്ന് പറയാ. ഇയാളുടെ ശങ്കർ ഞെട്ടി. അച്ഛൻ എന്താ പറയണെന്ന് ചോദിക്കാ. പറഞ്ഞ മനസ്സിലായില്ലേ, എനിക്കൊരു പേരക്കുട്ടിനെ കുഞ്ഞിനെ വേണം ഈ ചാരങ്ങാട്ട് വീട്ടിൽ ഓടിക്കളിക്കാനായിട്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ നിന്റെ ഭാര്യയും കൂടെ അത് ചെയ്തു തരണമെന്ന് പറയാം. തങ്കച്ചി പറഞ്ഞു, അവള് പ്രസവിക്കാൻ നല്ല കഥയായിപ്പോയി, അവൾക്ക് ഇതിന് വല്ലതും പറ്റുമോ? അവൾക്ക് വേറുള്ളവരോട് ഗുസ്തി പിടിച്ച് നടക്കാനല്ലേ അറിയത്തുള്ളൂ. എന്നെ പോലെയുള്ള ഒരു പാവത്തിനെയൊക്കെ പോലീസ് സ്റ്റേഷനിൽ കയറ്റാനാണെങ്കിൽ അവള് മുമ്പത്തേ നിൽക്കും, അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവളെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് മറുപടി പറയണമെന്ന് നിർത്തില്ല, അത് ഗൗരി നിൽക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.